നമ്മുടെ മുന്നിലുള്ള യാഥാർത്ഥ്യം ഇതാണ്. പോലീസുകാരുടെ മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ DGP ചില മാർഗനിർദ്ദേശങ്ങൾ കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ പുറത്തിറക്കിയിരുന്നു. വിവാഹ വാർഷികത്തിനും കുട്ടികളുടെ പിറന്നാളിനും അവധി, ആഴ്ചയിൽ ഒരു ദിവസം യോഗ പരിശീലനം. ഏതെങ്കിലും തരത്തിലുള്ള മാനസിക ബുദ്ധിമുട്ടുകൾ ആർക്കെങ്കിലും അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവരെ കണ്ടെത്തി സ്റ്റേഷനിൽ തന്നെ മെന്ററിംഗ്. ഇതടക്കമുള്ള 9 നിർദ്ദേശങ്ങളാണ് DGP മുന്നോട്ട് വച്ചത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ലഭിച്ച നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്റലിജൻസ് ADGP Manoj Abraham പോലീസുകാരുടെ ആത്മഹത്യയെക്കുറിച്ച് നടത്തിയ പഠനത്തെ തുടർന്നാണ് ഈ നിർദ്ദേശങ്ങളൊക്കെ തയ്യാറാക്കിയത്. എന്തായി കാര്യം? ഇതൊക്കെ നടപ്പാവുന്നുണ്ടോ എന്ന് നമുക്കൊന്ന് നോക്കണ്ടേ? അല്ലമീൻ തയ്യാറാണ് തിരുവനന്തപുരത്ത് നിന്ന്. Good evening Al-Ameen. നല്ല നിർദ്ദേശങ്ങളാണ്. ആഴ്ചയിൽ ഒരു ദിവസം അവധി, കുട്ടികൾക്കൊപ്പം കുടുംബത്തിനൊപ്പം ഭാര്യയ്ക്കൊപ്പം ഉല്ലസിക്കാം. ഈ ഉല്ലാസം പോയിട്ട് അവധിക്ക് പോയി കഴിഞ്ഞ് തിരിച്ചു വിളിക്കുന്നതടക്കമുള്ള കാര്യങ്ങളാണോ ഇപ്പോൾ നമ്മുടെ മുന്നിൽ നമ്മുടെ കൺവെട്ടത്ത് കാണുന്നത്? എന്തൊക്കെയാണ് ഈ സർക്കുലറിന് ശേഷം സംഭവിച്ചത് അല്ലമീൻ?
സുജയ്, ഈ സർക്കുലറിലുള്ള നിർദ്ദേശങ്ങൾ പരമാവധി നടപ്പാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ ഈ സേനയിലെ ആൾക്കുറവ് പലപ്പോഴും അത് വെല്ലുവിളിയാകുന്നു എന്നുള്ളത് തന്നെയാണ് വസ്തുത. കാരണം ഈ കുടുംബപരമായിട്ടുള്ള പ്രശ്നങ്ങൾ പലർക്കും ഉണ്ടാകും, സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടാകും, വ്യക്തിപരമായ പ്രശ്നങ്ങളുണ്ടാകും. അതിനോടൊപ്പം ഈ ജോലി സ്ഥലത്തെ സമ്മർദ്ദം കൂടിയാകുമ്പോൾ അത് ആ പോലീസുകാർക്കല്ല ആർക്കും താങ്ങാനാകാത്തൊരു സാഹചര്യമാണ്. അതുകൊണ്ട് ജോലി സ്ഥലത്ത് സമ്മർദ്ദം ഒഴിവാക്കുന്നതിനുള്ള നടപടികൾ എന്ന നിലയിലാണ് ഈ സർക്കുലറും അതിലെ നിർദ്ദേശങ്ങളുമൊക്കെ പുതുതായി ചുമതലയേറ്റ DGP Darvesh Saheb പുറത്തുവിടുവിച്ചത്. പല സ്ഥലങ്ങളിലും അത് നടപ്പാക്കി തുടങ്ങിയിട്ടുണ്ട്. പോലീസുകാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന നടപടികളൊക്കെ ഉണ്ട്. പക്ഷേ പൂർണ്ണാർത്ഥത്തിൽ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് തന്നെയാണ് മറുപടി. പക്ഷേ അതുമൂലം വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ആരും നേരിടുന്നുമില്ല. ഈ കുടുംബത്തിലെ ആവശ്യങ്ങളുമായിട്ടൊക്കെ നിൽക്കുമ്പോൾ അടിയന്തര സാഹചര്യങ്ങളിലല്ലാതെ തിരിച്ചു വിളിക്കരുത് ആരെയും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശം. ഒപ്പം ഈ ആളില്ല എന്നുള്ളതിൻ്റെ പേരിൽ പലർക്കും ഈ ആഴ്ചയിൽ ഒരു ദിവസത്തെ അവധി പോലും ലഭിക്കാത്ത സാഹചര്യം നേരത്തെ ഉണ്ടായിരുന്നു. അത് പാടില്ല എന്നും ആ സർക്കുലറിൽ പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം പരമാവധി നടപ്പാക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒപ്പം ഈ വിവാഹ വാർഷികവും അതുപോലെ തന്നെ ജന്മദിനവുമൊക്കെ വന്നു കഴിഞ്ഞാൽ പരമാവധി അവധി നൽകണമെന്നുള്ളതാണ്. അങ്ങനെ പരമാവധി അവധിയൊന്നും നൽകാൻ പറ്റുന്ന സാഹചര്യം ഏതായാലും നിലവിൽ സേനയിലില്ല. പക്ഷേ എന്നാൽ പോലും കഴിയുന്ന രീതിയിൽ അവർക്ക് ആ ഒരു സമയം ചിലവഴിക്കുന്നതിന് വേണ്ട ആ രീതിയിലുള്ള ഒരു പരിഗണനയൊക്കെ നൽകുകയും ചെയ്തിട്ടുണ്ട്. അപ്പം പോലീസ് സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ച് തന്നെ ഏതെങ്കിലും തരത്തിലുള്ള പോലീസുകാർക്ക് പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കുന്നതിനുള്ള മെന്ററിംഗ് സംവിധാനങ്ങളൊക്കെ ഏർപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. പോലീസ് ക്യാമ്പ് കേന്ദ്രീകരിച്ച് പലർക്കും ആ രീതിയിലുള്ള ട്രെയിനിങ്ങും മറ്റും നൽകുന്നൊരു സാഹചര്യമൊക്കെ നടക്കുന്നുണ്ട്. ആ സർക്കുലർ വന്നു, സർക്കുലറിന് ശേഷം നടപ്പാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അത് പൂർണ്ണാർത്ഥത്തിലായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നുള്ളത് നിസ്സംശയം പറയാം. പക്ഷേ എന്നാൽ പോലും തമ്മിൽ ഭേദം തൊമ്മൻ എന്ന നിലയിൽ പഴയ സാഹചര്യത്തിന് നേരിയ തോതിലുള്ള മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ അതുകൊണ്ടൊന്നും പലർക്കും ആ പ്രശ്നങ്ങളെ അതിജയിക്കാനോ മറികടക്കാനോ കഴിയാത്ത സാഹചര്യം ചിലർക്കെങ്കിലും ഉണ്ട് എന്നുള്ളതും വസ്തുതയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ സർക്കുലറിന് ശേഷവും ഈ വിധത്തിൽ പോലീസുകാർ ഒളിച്ചോടുന്നതോ അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുന്നതൊക്കെ പതിവായി വരുന്നത്. എന്ന് മാത്രമല്ല, നിരവധി പോലീസുകാർ ഈ ജോലി ഉപേക്ഷിക്കുന്നൊരു സാഹചര്യവും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് കഴിഞ്ഞ കാലങ്ങളിൽ നമ്മുടെ മുന്നിലൊരു അനുഭവമാണ്. അങ്ങനെ ജോലി സ്ഥലത്തെ സമ്മർദ്ദം അല്ലെ പോലീസ് സേനയിലെ സമ്മർദ്ദം അത് കുറച്ച് കൂടുതൽ തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല.
തീർച്ചയായും.
അത് പരിഹരിക്കുന്നതിനുള്ള ലഘൂകരിക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടന്നു വരികയും ചെയ്യുന്നുണ്ട്. എത്രത്തോളം അത് പൂർണ്ണാർത്ഥത്തിൽ ഫലം കണ്ടു എന്ന് ചോദിച്ചാൽ അതൊരു ചോദ്യചിഹ്നമായി മറുപടി അവശേഷിക്കുകയും ചെയ്യുന്നുണ്ട്. സുജയ.